ഹലോ, ഇത് നമ്മളെ പെട്രോൾ കാറുകളിൽ സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ് കേട്ടോ. ത്രോട്ടിൽ ബോഡി ക്ലീൻ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ വണ്ടിയിൽ ആർ പി എം വ്യത്യാസം, അതായത് ആക്സിലേറ്ററിന്റെ ലെഗ് കയറി ഇറങ്ങി ഇങ്ങനെ കളിക്കണത്, എ സി ഇടുമ്പോൾ ഒരു ആർ പി എം വേരിയേഷൻ വരിക ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഈ പെട്രോൾ വണ്ടിയിൽ ത്രോട്ടിൽ ബോഡി അഴിച്ച് കറക്റ്റ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താക്കാം, ആ സംഭവങ്ങൾ മാറ്റാൻ കഴിയും. അപ്പോൾ ഈ ഫോർഡ് ഫിഗോയിൽ ത്രോട്ടിൽ ബോഡി കണ്ട മേലോട്ടുള്ള ഒരു ഇതിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിന്മേൽ വെച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ആ കരിയൊക്കെ ആ മാനിഫോൾഡിനുള്ളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാനത് അഴിച്ചെടുത്തിട്ട് ക്ലീൻ ചെയ്യാൻ കാരണം. ഓക്കെ, അപ്പോൾ ഇതിൽ കംപ്ലീറ്റ് കരിയാണ് കണ്ട. ഈ കരി കംപ്ലീറ്റ് ക്ലീൻ ചെയ്യണ ഡബ്ല്യു ഫോർട്ടി അല്ലെങ്കിൽ ത്രോട്ടിൽ ബോഡി ക്ലീനറൊക്കെ ഒഴിച്ച് കറക്റ്റ് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെടുത്ത് ക്ലീൻ ചെയ്യാനിതാണ് കാരണം. കറക്റ്റ് ഇതേപോലെ ബ്രഷ് കാര്യങ്ങളൊക്കെ തന്നെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇത്രയും വൃത്തിയായി കണ്ട, ഇത്ര വൃത്തിയുണ്ട് നോക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതേ ലെവലിലായി കഴിഞ്ഞാൽ വണ്ടീന്റെ ആർ പി എം കാര്യങ്ങളൊക്കെ ഒറിജിനലായിട്ട് കറക്റ്റ് വൈബ്രേഷന് കാര്യങ്ങളൊക്കെ റെഡിയായി. എ സി ഇടുമ്പോഴുള്ള പ്രശ്നങ്ങൾ ഒക്കെ മാറിയിട്ടാണ്. അപ്പോൾ ആദ്യം ഇതൊന്ന് ചെയ്യാൻ കറക്റ്റ് നോക്കുക. ഇതിൽ ഇതിങ്ങനെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ കണ്ട ത്രോട്ടിൽ ബോഡിക്ക് താഴത്തേക്ക് ആ കരി കംപ്ലീറ്റ് പോകും.
മിയാമിയ.
അപ്പോൾ എങ്ങനെയുണ്ട്?